അല്ല, ഇന്ന് ഒബ്ജക്ഷൻ ഫയൽ ചെയ്തിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ ഒബ്ജക്ഷൻ ഫയൽ ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ ഹിയറിംഗ് കേൾക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഹിയറിംഗ് കേട്ടു. അപ്പോൾ ശക്തമായ വാദമായിരുന്നു. അപ്പോൾ അതിനുശേഷം വാദങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ജഡ്ജി ഇങ്ങനെ ഒരു വിധി എഴുതിയിട്ടുള്ളത്. നമുക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു വിധി നമുക്ക് ഇപ്പോൾ ലഭിച്ചെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഇനിയും നടന്നുകൊണ്ടിരിക്കും. ഇപ്പോഴും ക്രൈം സ്റ്റേജാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോരാത്തതിന് ഇനിയും പല കണ്ടീഷനുകളും ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടീഷനെല്ലാം ഇനി ഈ ഹിരൺദാസ് പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഇനി എന്താ ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് ഭാവിയിൽ നോക്കി കാണാൻ പറ്റും. കണ്ടീഷനായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല. നാളെയായിട്ടാണ് നമുക്ക് എല്ലാ ബെയിൽ നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. കിട്ടുമ്പോൾ ഞാനത് വേണ്ട പോലെ ഷെയർ ചെയ്യാം.
സാർ, എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും കോടതിയെ ധരിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ കോടതിയിൽ ധരിപ്പിച്ചായിട്ടുള്ള ഇത് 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 ഈ ഒരു പുലിപ്പല്ല് എന്ന് പറയുന്നത് അത് നമ്മളായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മളായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് വിശ്വാസം നമ്മളത് പറഞ്ഞു. അത് കോടതി കണക്കിലെടുത്തിട്ടുണ്ട്. അതാണ് ഒരു മെയിനായിട്ടുള്ളൊരു വാദം. പിന്നെ ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ നമ്മളൊരു ദിവസം നമ്മളൊരു എല്ലാവരും ഗിഫ്റ്റ് തരുന്ന ആൾക്കാരാണ്. ഒരു ദിവസം ഒരാൾ നമുക്ക് ഗിഫ്റ്റ് തരുന്നു, നമ്മളത് മേടിച്ച് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് കേൾക്കുന്ന പുലിപ്പല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കണക്കിലെടുക്കാൻ പറ്റുമോ? നമ്മളെല്ലാവരും ബാധിക്കുന്ന കാര്യമാണ്. അത് കോടതി കണക്കിലെടുത്തു, ആ കാര്യവും കണക്കിലെടുത്തു. അതാണ് ഒരു കാര്യം. ബാക്കി അങ്ങനെ പല നമ്മുടെ വാദങ്ങളും ഉണ്ടായിരുന്നു.